Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സൺഡേ വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതാ നേരത്തെ തന്നെ നമ്മുടെ തുമ്പിക്കുട്ടി നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം സമയം ഒരു ആറര ആറര ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട്. ഞാനിന്ന് സൺഡേ കാരണം തന്നെ കുറച്ച് നേരം വൈകി, അഞ്ച് മണിക്കൊന്നും നീക്കാൻ പോയില്ല കേട്ടോ. പ്രത്യേകിച്ച് തിരക്കൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആറരയൊക്കെ ആയിട്ട് ഞാൻ നീച്ച്. ഞാൻ അപ്പം നീച്ച് വന്നേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ പിന്നാലെ കണ്ടു അവൾ നീച്ച് വരുന്നു. അവളിവിടെ എന്താ എൻ്റെ ഫോണിൻ്റെ ഫ്ലാഷ് അടിക്കുന്നത് കണ്ടിട്ട് അവൾ ആ നിറത്തിൽ ഇങ്ങോട്ട് വന്ന് നടക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവൾ ഇരുട്ടത്തും നടന്ന് വരാറൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ നമ്മുടെ കിച്ചു ഏട്ടനൊന്നും നീച്ചിട്ടില്ല, അവരൊക്കെ നല്ല കൂർക്കം വലിച്ച് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തത്തെ വിശേഷം എന്താ നോക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി പോ വാതിൽ തുറന്നിട്ട് പുറത്തത്തെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ പോയിട്ട്. അപ്പോൾ നല്ല ഇരുട്ടാണ് കേട്ടോ. ഇപ്പോൾ സമയം ആറര മണിയായിട്ടുണ്ട്. നല്ല ഇരുട്ടും കാര്യങ്ങളൊക്കെയാണ്, നേരം വെളുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ആറരയ്ക്കൊന്നും നേരം വെളുക്കില്ലല്ലോ. അപ്പോൾ കണ്ടില്ലേ, നേരം വെളുത്ത് വരണതന്നെ ഉള്ളൂ. അപ്പോൾ ഞാനത് വെറുതെ വീഡിയോ എടുത്തു തന്നെ ഉള്ളൂ കേട്ടോ. എനിക്കൊന്ന് പുറം ലോകം കണ്ടിട്ടില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല കേട്ടോ അന്നത്തെ ദിവസം. അപ്പോൾ പുറത്തുനിന്ന് കുറച്ച് ഇരുട്ടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വന്ന് ഞാൻ വീണ്ടും അകത്തേക്ക് തന്നെ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തുമ്പിക്കുട്ടി അവിടെ ഇരിക്കുന്നുണ്ട്, അടുക്കളയിൽ തന്നെ ഉണ്ട് കേട്ടോ. അവളുടെ അടുത്ത് അവിടെ അച്ഛൻ്റെ അടുത്ത് പോയി കടന്നോ പറഞ്ഞപ്പോൾ അവൾ കടന്നുറങ്ങണില്ല കേട്ടോ. ഞാൻ കിടക്കണില്ല, അതുകൊണ്ട് അവൾ എൻ്റെ പിന്നാലെ തന്നെ വന്നു. അങ്ങനെ അവൾ അവിടെ എവിടെയോ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏട്ടനാണെന്നുണ്ടെങ്കിൽ ഇന്ന് വർക്കുണ്ട്, ഞായറാഴ്ച ആണെങ്കിൽ ഇന്ന് ലീവൊന്നുമില്ല, വർക്കുണ്ട് കേട്ടോ. അപ്പോൾ ആള് എന്തായാലും വർക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഏട്ടപ്പം നീക്കൊന്നുമില്ല. ഏട്ടൻ എന്തായാലും പോവാറാകുമ്പോൾ തന്നെ നീക്കുള്ളൂ കേട്ടോ. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ കിച്ചൂന് ഇന്ന് കുറച്ച് നേരം ഉറങ്ങിക്കോട്ടെ എന്നൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ. എന്താ സ്കൂളൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ സ്കൂളൊക്കെ ഉള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ അവന് എന്താണ് ഏഴ് മണിയാവുമ്പോൾ നീക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തല്ലും അടിയും കൂടി അടിയൊക്കെ കൂടിയിട്ട് വേണം നീപ്പിക്കാൻ. അപ്പോൾ ഇന്ന് കുറച്ച് മനസ്സമാധാനത്തോടെ കടന്നോട്ടെ വെച്ചിട്ട് അവനെ ശല്യം ചെയ്യാൻ പോണില്ല. പക്ഷെ നോക്കിക്കോട്ടോ, അവൻ എന്തായാലും നേരത്തെ നീച്ചിട്ട് വരും. സ്കൂളില്ലാത്ത ദിവസം, ക്ലാസ്സില്ലാത്ത ദിവസം എന്തായാലും അവൻ നേരത്തെ കൂട്ടി നീച്ചിട്ട് വരും. അല്ലെങ്കിൽ പിന്നെ അവനെ പോയിട്ട് വിളിച്ചുണർത്തണം കേട്ടോ. എന്താ സ്കൂളില്ലാത്ത ദിവസം അത് അതിൻ്റെ ഒന്നും ഒരാവശ്യം ഉണ്ടാവാറില്ല കേട്ടോ. സാധാരണ അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇന്നത്തെ ലെവൽ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ പുറത്ത് കണ്ടില്ലേ, നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് പുറത്തത്തെ ഓരോ ജോലി നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേന് ഞാൻ എന്നാൽ വേഗം തീ കത്തിച്ച് പിടിപ്പിച്ചിട്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പാത്രം കഴുകാനൊക്കെ ഉള്ളത് ഞാൻ അവിടെ ബെഞ്ചിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ തീ ഒന്ന് കത്തിച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തത്തെ പാത്രം കഴുകലാണെങ്കിലും മുറ്റടിക്കലാണെങ്കിലും പോയി ചെയ്ത് വരുമ്പോഴത്തേനും ഇതിട്ട് തിളയ്ക്കുമല്ലോ വെള്ളം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. എന്താ പിന്നെ അതാ ഞാൻ വിളക്കൊക്കെ ഒന്ന് കത്തിച്ച് തീയൊക്കെ ഒന്ന് കത്തിച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. അത്ര പെട്ടെന്നൊന്നും കത്തില്ല, കാരണം എന്താ പറയുക, വിറകിന് ഇത്തിരി കട്ടി കൂടിയ വിറകുകളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചുള്ളലുകളില്ല, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, ചുള്ളലുകളില്ല കേട്ടോ. അന്നത്തെ ചുള്ളലുകളൊക്കെ തീർന്നു. എന്താണ് അപ്പോൾ അതുകൊണ്ട് കട്ടി കൂടിയ കുറച്ച് വിറകായ കാരണം കത്തിപ്പിടിക്കാൻ കുറച്ച് പ്രയാസമാണ്. കുറച്ച് നേരം അതിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കണം കേട്ടോ, എന്നാൽ തന്നെയാണ് അത് കത്തിപ്പിടിക്കുള്ളൂ. എന്ന് വെച്ചാൽ അങ്ങനെയല്ല, നമ്മൾ കെടുമ്പോൾ കെടുമ്പോൾ കത്തിച്ച് കൊടുക്കണം, എന്നാലല്ലേ തീ നിൽക്കാതെ കത്തുള്ളൂ, കത്തി പിടിക്കുള്ളൂ. കത്തി പിടിക്കണ നല്ല പണി തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല, നന്നായി കത്തിക്കോളൂ കേട്ടോ. അങ്ങനെ അത് ഞാനിത് ഓരോ വിറകൊക്കെ ഇട്ട് കൊടുത്തിട്ട് കത്തിച്ച് കത്തിച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ കുറേ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞാണ് കേട്ടോ. കാരണം കുറേ ഉണ്ടായിരുന്നു, കുറേ നേരം ഞാൻ അടുപ്പിൻ്റെ അടുത്ത് നിന്ന് നിന്ന് നിന്നിട്ടാണ് കേട്ടോ തീയൊക്കെ ഒന്ന് കത്തിച്ച് കത്തി കെട്ടിക്കിടക്കണത്. അപ്പത്തിനും നേരം വെളുത്തു. അങ്ങനെ ഞാനെന്താ ചോറും കലത്തിൽ കുറച്ച് വെള്ളവും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി കണ്ടില്ലേ അവിടെ വന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ പോക്കറ്റിൽ തപ്പി തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അവള്. അവൾക്ക് എന്താ ഇവിടെ നിന്ന് എവിടെന്നെങ്കിലും ചില്ലറ പൈസ എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ അവളെന്താ ചെയ്യുക, പോക്കറ്റിൽ ഇടും കേട്ടോ. പിന്നെ തിരുമ്പണ സമയത്തൊക്കെയാണ് ഞാൻ നോക്കി എടുത്ത് വെക്കാറ്. അങ്ങനെ കിട്ടാറുണ്ട്, തിരുമ്പുമ്പോൾ തുണി തിരുമ്പുമ്പോൾ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അവൾ എടുക്കും, വീണ്ടും പോക്കറ്റിൽ എവിടെയെങ്കിലും ഇട്ട് നടക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് അവളുടെ ഒരു സ്വഭാവം. അച്ഛൻ പോക്കറ്റിലിരുന്ന് കണ്ടിട്ട് അവൾ ഇടുകയാണ് കേട്ടോ. അങ്ങനെ എന്താ തീ കത്തിച്ച് പിടിപ്പിക്കലൊക്കെ കഴിഞ്ഞു. കത്തിച്ച് കത്തി കിട്ടിയപ്പോൾ പിന്നെ പ്രയാസമില്ല കേട്ടോ, നന്നായിട്ട് തന്നെ കത്തുന്നുണ്ട്. അപ്പോൾ അവൾ നോക്കി നോക്കി, ഞാൻ അടിച്ചു വരുമ്പോൾ കണ്ടില്ലേ അതിനുള്ളിൽ വന്ന് നിൽക്കണം, അതിൻ്റെ നടുക്കിൽ കയറി നിൽക്കും കേട്ടോ. എപ്പോഴും അങ്ങനെ തന്നെയാണ്, ഞാൻ എപ്പോൾ അടിച്ചു വാരാൻ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നടുക്കിൽ വന്ന് അങ്ങോട്ട് നിൽക്കും കേട്ടോ, ഇനി അടിച്ചു വാരണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അകൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കണുണ്ട്. അവളെ ഞാൻ അപ്പുറത്തേക്ക് മാറ്റി നിർത്തിട്ടോ, കാരണം പൊടി നന്നായിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്നെ ഞായറാഴ്ച ആണെങ്കിലും ശനിയാഴ്ച ആണെങ്കിലും തിങ്കളാഴ്ച ആണെങ്കിലും ഏത് ദിവസമാണെങ്കിലും എല്ലാ ദിവസവും ഒരുപോലെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. എന്നും നീക്കുക, ചോറ് വെള്ളം ചോറ് വെക്കുക, പിന്നെ ഇവിടെ അടിച്ചു വാരുക, മുറ്റടിച്ച് വാരുക, ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഡെയിലി പണി. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമല്ല ഇപ്പോൾ കാണിക്കാൻ പറ്റുള്ളൂ, വേറെ മാർഗ്ഗമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ അതിന് അതിന് ശേഷം പിന്നെ നമ്മുടെ തുമ്പിക്കുട്ടി കണ്ടില്ലേ സൈക്കിളൊക്കെ എടുത്തിട്ട് വന്നു. ഞാൻ റൂമിനുള്ളിൽ വെച്ചിട്ടാണ് സൈക്കിളാണ് കേട്ടോ. തൊയിരം കൊടുക്കാതെ അച്ഛൻ നീച്ചപ്പോൾ എന്താ അച്ഛൻ്റെ അടുത്ത് സൈക്കിൾ എടുത്തതായോ എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക അവള് വാശി പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഏട്ടാണെന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ച് നേരത്തെ പോണത്രേ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക ഏട്ടൻ നേരത്തെ നീച്ചു. നേരത്തെ നീച്ചിട്ടൊന്നുമില്ല, ഇതെപ്പോൾ നീച്ച് വന്നിട്ടുള്ളൂ. ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഏഴരയൊക്കെ ആകുമ്പോൾ ഏട്ടൻ പോവും. ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്കിവിടെ അടുത്തൊരു കല്യാണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർ കല്യാണത്തിന് കൂടി പോകണം, വൈകുന്നേരം റിസപ്ഷനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിന് പോകണമല്ലോ. അപ്പോഴത്തേനും വരാമെന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ ഇറങ്ങി നേരത്തെ കുറച്ച് നേരം വൈകി നാല് മണിയാകുമ്പത്തിനും വർക്ക് തീർക്കാം അങ്ങനത്തെ ഒരു ലെവലിലാണ് കേട്ടോ. അങ്ങനെ ഏട്ടൻ അവിടെ നിന്ന് പല്ലേക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ തുമ്പിക്കുട്ടി അകത്ത് കൂടെ അങ്ങനെ സൈക്കിൾ ചവിട്ടുന്നുണ്ട്. അവൾക്ക് അകത്ത് കൂടെ ചവിട്ടാനാണ് കേട്ടോ പിന്നെ ഇഷ്ടം. മുറ്റത്ത് അവൾ രണ്ട് പ്രാവശ്യം വീണ കാരണം കൊണ്ട് അവൾക്കൊരു പേടി. അപ്പോൾ എന്താ അങ്ങനെ ഞാനിതാ മുറ്റത്തേക്ക് ഇറങ്ങി. പിന്നെ എന്താണെന്നറിയോ, ഇന്ന് രാവിലെ പതിവില്ലാത്ത പോലെ ഒരു മഴച്ചാറിലൊക്കെ കേട്ടോ. നന്നായി മുറ്റം നനയാനുള്ള മഴച്ചാറലൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തൂളി പോവുക.
നമ്മുടെ എന്താ പറയുക, മുറ്റം നനഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ ഇപ്പോൾ മുറ്റത്ത് വെള്ളം തളിച്ചതാണ് കേട്ടോ. മുറ്റം നനയാനുള്ള മഴയൊന്നും പെയ്തില്ല. മഴയൊന്നുമല്ല, ചെറിയൊരു ചാറല്ലേ, എന്താണാവോ കാലം തെറ്റി നേരത്തെ ഒരു മഴ ചാറിലൊക്കെ. അങ്ങനെ ഞാൻ മുറ്റടിച്ചു വാരലും ഒക്കെ കഴിഞ്ഞു. ഈ ഒരു സമയത്ത് ഏട്ടൻ പോയിട്ടോ, ഏട്ടൻ വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം സമയം ഏഴര എന്നല്ല കേട്ടോ, എട്ടര ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം ഇവിടെ തുടച്ചിട്ട് നിലമൊക്കെ ഒന്ന് തുടച്ചിട്ട് തിരുമ്പാൻ നിൽക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി കറി വെക്കാൻ കറി ഒന്നും വെച്ചിട്ടില്ല. എന്താ എന്തെങ്കിലും മീൻ എന്തെങ്കിലും വന്നാൽ വാങ്ങിക്കണം എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പം മീൻ വരുമോ ഇല്ലയെന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ വാങ്ങിക്കണം എന്ന് വിചാരിച്ച ദിവസം മീനേ വരില്ല കേട്ടോ ആ പരിസരത്ത് കൂടെ. അല്ലാന്നുണ്ടെങ്കിൽ എത്ര മീൻകാർ വേണമെങ്കിലും വരും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ കിച്ചും തുമ്പിയും കണ്ടില്ലേ സൈക്കിളിൻ്റെ മേലെ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് പിന്നെ രാവിലെ ആയി കഴിഞ്ഞാൽ ഇതൊരു പണിയാണ് കേട്ടോ. രാവിലെ ആയി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കയറി ഇരിക്കുക, തല്ലുകൂടുക, അങ്ങോട്ടും മറിച്ചിടുക ഇങ്ങോട്ടും മറിച്ചിടുക, അതൊക്കെ തന്നെയാണ് ഇവരുടെ പണി കേട്ടോ. പക്ഷെ ഒതുങ്ങിയിരിക്കുന്നുണ്ട്, അതാണ് പിന്നെ ഒരു ആശ്വാസം. ഒക്കെ എന്ത് ജോലി ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഒരു എന്താ പറയുക ധൈര്യമുണ്ട്. അവർ ഏതിനും പോവില്ലല്ലോ. ഇനിയിപ്പോൾ സൈക്കിൾ കിട്ടി കഴിഞ്ഞാൽ അതിൻ്റെ മേലെ തന്നെ ആയിരിക്കും ഉണ്ടാവുക, അങ്ങനത്തെ ഒരു ഇത് കേട്ടോ. അങ്ങനെ അകം അകമെല്ലാം തുടച്ച് കഴി തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുറം കൂടി വേഗം തുടയ്ക്കുന്നുണ്ട്. അതിന് ശേഷം വേണം എനിക്ക് തുണികളൊക്കെ ഒന്ന് തിരുമ്പാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ തുണികളൊക്കെ തിരുമ്പി തിരുമ്പാൻ വേണ്ടി ബക്കറ്റിൻ്റെ ഉള്ളിൽ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് വെള്ളം വരേണ്ട ദിവസമായ കാരണം കൊണ്ട് തന്നെ വെള്ളമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ വേഗം വേഗം തുണികളൊക്കെ തിരുമ്പി ഉച്ചയാകുമ്പത്തിനും പണികളൊക്കെ വേഗം തീർത്തിട്ട് വേണം നമുക്ക് അങ്ങടെ ഏട്ടൻ്റെ വീടിൻ്റെ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട്, എന്തിനീ പ്രാക്ടീസിന് അതിന് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജോലികളെല്ലാം നേർ അല്ലെങ്കിൽ ഞാൻ പ്രാക്ടീസിന് പോവുകയാണെങ്കിലും അല്ലെങ്കിലും എൻ്റെ ജോലികൾ എന്തായാലും ഒരു പതിനൊന്ന് മണി ആ ഒരു ടൈമിനുള്ളിൽ തീരും കേട്ടോ. നേരത്തെ നീച്ചാലും. പിന്നെ കറി വെച്ചിട്ടില്ല കേട്ടോ, അതാണ് ആകെയുള്ളൊരു ടെൻഷൻ. മീൻകാർ ഇത്ര നേരമായിട്ട് വന്നിട്ടില്ല കേട്ടോ, എന്താണെന്നറിയില്ല. ഇന്ന് ഇനി ഞായറാ ഞായറാഴ്ച സാധാരണ വരാറൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇന്ന് എന്താ പറ്റിയെന്ന് അറിയില്ല, വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എന്ത് കൂട്ടാൻ വെക്കും എന്നൊക്കെ ഉള്ളൊരു ടെൻഷനിലാണ് കേട്ടോ ഞാൻ. അതൊക്കെ ആലോചിച്ചിട്ടാണ് കേട്ടോ നിന്ന് തിരുമ്പണത്. എന്താ ഇനി കറി വെക്കുക? കറി വെക്കാനാണെങ്കിൽ ആകെ ഇരിക്കണ ഓമക്കായ മാത്രമാണ്. അത് കറി വെച്ചാൽ ശരിയാവില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് മാത്രമേ വിചാരിക്കണുള്ളൂ. കാരണം ഏട്ടനൊക്കെ വൈകുന്നേരത്ത് എന്താ പറയുക കല്യാണത്തിന് പോകും. പിന്നെ ഇപ്പോൾ ആരെ ഇവിടെ ഇരുന്നിട്ട് ഓമക്കായ ഉപ്പേരി കൂട്ടി ചോറുണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഞാനും കുട്ടികളും മാത്രം തന്നെ കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതിയോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും വിചാരിക്കില്ല കേട്ടോ, അങ്ങനെ തന്നെ ഉണ്ടാക്കണുള്ളൂ. ഏട്ടൻ ഇനി നല്ല ബിരിയാണിയൊക്കെ തട്ടാൻ വേണ്ടി പോവല്ലേ, അപ്പോൾ പിന്നെ എന്താ എങ്ങനെ കഴിക്കാനാ. അങ്ങനെ ഞാനിത് ഓമക്കായൊക്കെ അവിടെ നിന്ന് ചെത്തിയിട്ട് ഉപ്പേരിക്കുള്ള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് അവിടെ നിന്ന് അടിച്ച് വാരി കളയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തുമ്പിക്കുട്ടി അതിൻ്റെ കുരു പെറുക്കിയിട്ട് വായിലിടും. എന്താ പക്ഷെ വായിലിടുക പറഞ്ഞാൽ ഇറക്കൊന്നുമില്ല. അവൾക്ക് എന്തോ ആ കുരു വായിലിടാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ, ഇറക്കില്ല. അങ്ങനെ ഞാൻ ഓമക്കായ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ മുന്നേ രണ്ട് മൂന്നാല് പപ്പടം ഇരിക്കണം. നാല് നാല് പപ്പടം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മളന്ന് വാങ്ങിച്ച് വറുത്തതിൻ്റെ ബാക്കി നാലെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിരിക്കുന്നുണ്ടായിരുന്നു. അതൊന്ന് വറക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ കിച്ചുവിന് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കൊണ്ട് കൊണ്ടുവിടാൻ ഛേ കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് നാലെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ ദിവസത്തിൽ. അപ്പോൾ അത് ഇവിടെ എടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് വേഗം വറക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് പപ്പടമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഏട്ടൻ ഉച്ചയ്ക്ക് വരും എന്ന് വിചാരിച്ച് വരുമല്ലോ എന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ പപ്പടമൊക്കെ കാച്ചുന്നത് കേട്ടോ. കാ എന്താ പക്ഷെ ഏട്ടൻ ഉച്ചയ്ക്ക് വരില്ല. ഏട്ടൻ എന്താ രാവിലെ നേരത്തെ ഇറങ്ങുകയായതുകൊണ്ട് അവരിനി ഒരു മൂന്ന് മണി നാല് മണി വരെ ഫുഡ് കഴിക്കാതെ ജോലി ചെയ്യും. എന്നിട്ടാണ് അവർ വർക്കൊക്കെ തീർത്തിട്ടാണ് വരുള്ളൂ കേട്ടോ. എന്നിട്ടാണ് വന്ന് കഴിക്കുള്ളൂ. അപ്പോൾ ഏട്ടൻ എന്തായാലും കഴിക്കുമെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല കേട്ടോ. കാരണം വയറൊക്കെ ഫുള്ളായിട്ട് പോയി കഴിഞ്ഞാൽ ഏട്ടൻ്റെ ഒരു പോളിസി അങ്ങനെ ഉണ്ട് കേട്ടോ. കല്യാണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്നൊന്നും കഴിക്കില്ല. വയറ് ഫുള്ളായിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് നല്ലപോലെ കഴിക്കാൻ പറ്റില്ല എന്നിട്ട് ഏട്ടൻ കഴിക്കാതെ ഏട്ടാ പോകാറുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാ എന്താ ആ പപ്പടം വറുത്ത എണ്ണയിൽ ഞാൻ വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ കൂടി ചതച്ചിട്ടിട്ട് എന്താ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് വറുത്തിട്ടിട്ടാണ് ഞാൻ ഉപ്പേരി ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മുടെ ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഓമക്കായ ഉപ്പേരിയൊക്കെ ആയി. പിന്നെ എന്താ പറയുക, കോഴിമുട്ട രണ്ടെണ്ണം ഇരിക്കുന്നുണ്ടായിരുന്നു. അതൊന്ന് വേണ്ട വറക്കാമെന്ന് വിചാരിച്ചു. എല്ലാം അത് ഇതെല്ലാം ചെയ്യണത് ഏട്ടനെ പ്രതീക്ഷിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷെ എന്താ ഏട്ടൻ വന്നില്ല കേട്ടോ ലാസ്റ്റ്. ഇതൊക്കെ ഞാൻ തന്നെ ഇരുന്ന് അടിച്ച് കയറ്റേണ്ടി വന്നു കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞു. ഞങ്ങൾ ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഏട്ടൻ്റെ അവിടേക്ക് പോയി പ്രാക്ടീസിന് പോയി തിരിച്ച് വന്നു. ആറ് മണിയാകുമ്പോഴത്തേനും തിരിച്ച് വന്നു കേട്ടോ. എന്താ അങ്ങനെ ഏട്ടൻ കല്യാണത്തിന് പോയി. ഞാനപ്പോൾ വേഗം കുളിച്ച് വിളക്ക് കൊളുത്തി കാണിച്ചു. നമ്മുടെ കിച്ചൂടെ പ്രാർത്ഥിച്ചിട്ട് നിൽക്കുന്നുണ്ട്. എന്തൊക്കെയോ സ്വാമി പാട്ട് പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ബൈ.